ഹായ്, ഇതാണ് നമ്മുടെ നാം ഡോക് മായ് ഗ്രീൻ. ഇതൊരു ആറ് വർഷമായൊരു ചെടിയാണ്. ഡ്രമ്മിൽ നട്ടേക്കുന്നു. ഈ വർഷം നമുക്കൊരു ആറ് ആറേഴ് മാങ്ങ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ രണ്ടെണ്ണം നമുക്ക് പഴുത്ത് കിട്ടി. നമ്മളത് കഴിച്ച് എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കാം. ഇപ്പോഴും പൂക്കളൊക്കെ ഉണ്ട്. ഇപ്പോഴും പുതിയ പുതിയ പൂക്കളും കുറച്ച് ചെറിയ കണ്ണിമാങ്ങകളൊക്കെ ഇതിലുണ്ട്. നന്നായി കായ്ക്കും. നല്ല കേരളത്തിൻ്റെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യമായ മാവാണിത്. ഇത് പഴുത്ത് കഴിയുമ്പോൾ ഏതാണ്ട് ഇങ്ങനെ യെല്ലോ കളറായിട്ട് മാറും. മരത്തിൽ നിന്ന് തന്നെ പഴുക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമുക്ക് അധിക കാലതാമസമില്ലാതെ പഴുക്കുകയും ചെയ്യും. മറ്റ് ചില ഇനങ്ങളെപ്പോലെ ഒരുപാട് നാൾ കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ ഇത് പാകമായി കിട്ടും. ആറ് വർഷമായ ചെടി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരു അത്യാവശ്യം വലിപ്പമുള്ള മാങ്ങയാണ് കിട്ടിയിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ ഒരു പഴുത്ത് കഴിയുമ്പോൾ ഉള്ള കളറ്. നമുക്കാകെ രണ്ട് മാങ്ങ കിട്ടിയിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ മാങ്ങയാണ്. നമ്മൾ ഈ രണ്ടാമത്തെ മാങ്ങയാണ് ഇപ്പോൾ ഇന്ന് റിവ്യൂ ചെയ്യാൻ പോകുന്നത്. ആദ്യത്തെ മാങ്ങ നമ്മളിതിന് മുന്നേ തന്നെ ഫോട്ടോ എടുത്ത് വെച്ചിരുന്നതാണ്. ഇതാണ് ഇതിൻ്റെ തൂക്കം. ഇത് മുന്നൂറ് ഗ്രാമിന് മുകളിൽ തൂക്കമുണ്ട്. ഇത് സ്റ്റാൻഡേർഡ് ആണ്. ഇതാണ് ഇതിൻ്റെ ആവറേജ് വെയിറ്റ് വരുന്നത്. പീൽ ചെയ്ത് കഴിയുമ്പം നല്ല ഓറഞ്ച്, ഡാർക്ക് ഓറഞ്ച് അല്ല, എന്നാലും അത്യാവശ്യം കളറുണ്ട്. ഇതാണ് ഇതിൻ്റെ കട്ട് ചെയ്തിട്ടുള്ള പിക്ചർ. ഇത് നല്ല ജ്യൂസിയാണ്, കണ്ടറിയാം. വാട്ടർ കണ്ടൻറ്റ് നല്ലതുപോലെയുണ്ട്. പിന്നെ സീഡിന് തീരെ കനം കുറവാണ്. അതുകൊണ്ട് തന്നെ മുഴുവൻ ഫ്ലഷാണ് കിട്ടുന്നത്. സീഡ് വളരെ കനം കുറവാണ്. നമുക്ക് ഈ വീഡിയോ കാണുമ്പോൾ അറിയാം സീഡിൻ്റെ കനം. ഇതാണ് ആ സീഡിൻ്റെ കനം. ഒരു സീഡില്ല എന്ന് തന്നെ പറയാം. ഒരു നയൻറ്റി പെർസെൻറ്റ് എബോവ് നമുക്ക് മാങ്ങ തന്നെയാണ്, ഫ്ലഷ് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. ഇനി ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല മധുരമാണ്. ഒരു ഇരുപത്തി നാലെങ്കിലും കാണും ഇതിൻ്റെ ബ്രിക്സ് വാല്യൂ വരുന്നത്. പിന്നെ ഒരു ചെറിയ ഫ്ലേവർ, അതിമധുരം, നല്ല വാട്ടർ കണ്ടൻറ്റ്, ഫൈബർ കണ്ടൻറ്റ് തീരെയില്ല. ഇതാണ് ഈ മാങ്ങയുടെ പ്രത്യേകത. അപ്പം നമ്മുടെ കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ വളരെ പെട്ടെന്ന് കായ്ക്കും, വളരെ നന്നായ കായ്, നന്നായിട്ട് കാ പിടിക്കും. പിന്നെ നല്ല മധുരമാണ്. നല്ല ഒരു ചെറിയ ഫ്ലേവറേ ഉള്ളൂ. മധുരം മുന്നിൽ നിൽക്കുകയാണ്, ഫ്ലേവർ പുറകോട്ടാണ്. പിന്നെ നല്ല ജ്യൂസിയാണ്. അങ്ങനെയുള്ളൊരു മാങ്ങ ഇഷ്ടപ്പെടുന്നവർക്ക് വയ്ക്കാൻ പറ്റിയ ഒരു മാങ്ങയാണ് നാം ഡോക് മായ്. ഇന്ന് നമ്മുടെ നാട്ടിൽ കായ്ച്ച മാവിനങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു ആദ്യ അഞ്ചിനകത്ത് എന്തായാലും ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു മാങ്ങ തന്നെയാണ് നാം ഡോക് മായ്. അത് ഗോൾഡാവാം, ഗ്രീനാവാം, ഏതായാലും.